അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വകഫാ ബില്ലാഹി ശഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാവരുടെയും രഹസ്യ പരസ്യങ്ങൾക്ക് സാക്ഷിയായ, നാളെ നമ്മെ എല്ലാവരെയും ഒന്നിച്ച് വിചാരണക്കെടുക്കുന്ന സർവശക്തനായ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടും അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെയും നിങ്ങൾ എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിലെ സമ്പൂർണമായ നോമ്പിന് ശേഷം, റമദാനിന് ശേഷം അള്ളാഹുവിൻ്റെ അഭൂ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ഈ ഈദ്ഗാഹിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാ.
ജീവിതത്തിൽ ഏറ്റവും അധികം ആളുകൾ സങ്കടപ്പെടുന്ന ഒരു സന്ദർഭമെന്ന് പറയുന്നത് ഈ അവസാനത്തെ പത്തിൻ്റെ രാവുകളിൽ പുണ്യങ്ങൾ കടന്നു പോകുമ്പോൾ പള്ളിയിൽ വരാൻ സാധിക്കാതെ രോഗികളായി വിഷമിച്ച് വീട്ടിലിരിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ ഈ സുദിനത്തിൽ പോലും ഈദ്ഗാഹിലേക്ക് വരാൻ അങ്ങേയറ്റം മനസ്സാഗ്രഹിച്ചിട്ടും എല്ലാവരും സലാം പറഞ്ഞ് ഈദ്ഗാഹിലേക്ക് പോകുമ്പോൾ വീട്ടിലിരിക്കേണ്ടി വരുന്ന ആളുകൾ. സത്യത്തിൽ അവർ ദുഃഖിക്കേണ്ട കാര്യമില്ല. അവരെല്ലാ കാലത്തും ഈ നന്മകൾ ചെയ്തത് കൊണ്ട് തന്നെ അവർക്കതിൻ്റെ പ്രതിഫലം ഇൻഷാ അല്ലാഹ് അള്ളാഹു നൽകും. യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട ആളുകളോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീനയിൽ ചില ആളുകളുണ്ട്, അവർ നിങ്ങളോടൊപ്പം ഇല്ലെങ്കിലും അവർ നിങ്ങളോടൊപ്പം ഉണ്ട്. കാരണം അവർ നിങ്ങളുടെ കൂടെ വരാൻ അത്രയും ആഗ്രഹിച്ചവരാണ്. ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ അത്രമാത്രം അവർ സന്നദ്ധരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന തത്തുല്യമായ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും സഹോദരങ്ങൾ, അതൊരു മനസ്സിൻ്റെ വേദനയാണ്, എനിക്ക് പറ്റിയില്ലല്ലോ എന്നത്. ഭർത്താവിൻ്റെ രോഗം കൊണ്ട് അദ്ദേഹത്തെ പരിചരിക്കാൻ വേണ്ടി എല്ലാ ആരോഗ്യമുണ്ടായിട്ടും ഈദ്ഗാഹിലേക്ക് വരാൻ പറ്റാത്ത സഹോദരിമാരുണ്ട്. ഭാര്യയുടെ അസുഖം കൊണ്ട് അവരെ വീട്ടിലിട്ട് പോരാൻ പറ്റാത്തത് കൊണ്ട് അവിടെ ഈദ്ഗാഹുകളെ മാറ്റിവെച്ച് തങ്ങിയവരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആ ഒരവസ്ഥയിൽ നമുക്ക് വരാൻ സാധിച്ചു എന്നതാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു സന്തോഷം. അതിനുള്ള നന്ദി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ, വളരെയധികം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമുള്ള നമ്മൾ അങ്ങേയറ്റം സ്വബർ ക്ഷമ കൈക്കൊണ്ട ഈ കൊടിയ വേനലിൽ നാം നോറ്റ നോമ്പുകൾ അവസാനിച്ചു കിട്ടി എന്നതാണോ പെരുന്നാളിൻ്റെ സന്തോഷം? ഒരിക്കലുമല്ല. കാരണം ഇന്നലെ മാസം കാണരുതേ എന്ന് പോലും ആഗ്രഹിച്ചു പോയ ആളുകളുടെ മുപ്പത് നോമ്പുകൾ തികയുന്നതിന് വേണ്ടി. മാത്രമല്ല, ചിലരൊക്കെ മനസ്സിൽ പറഞ്ഞു പോയിട്ടുണ്ട്, ഒരു മാസം കൂടെ ഇത് നീണ്ടു കിട്ടിയാലും ഒരു സമാധാനമായിരുന്നു, സന്തോഷമായിരുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? നോമ്പിനും റമദാനിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാഞ്ഞിട്ടല്ല. നോമ്പ് തുറന്ന് ഒരു ചെറിയ വിശ്രമം എടുക്കുമ്പോഴേക്കും പള്ളിയിലെത്തി ദീർഘദീർഘമായ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവർക്ക് അധ്വാനമുണ്ട്. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പിന്നെ റമദാൻ സന്തോഷകരമായ ദിനങ്ങളായി മാറുന്നത്? ഏതൊരു അധ്വാനം അധ്വാനിച്ചാലും അത് കഴിഞ്ഞാൽ സന്തോഷമുണ്ടല്ലോ സുഹൃത്തുക്കളെ, എന്തിനുമുണ്ട്. ഒന്ന് കുളിച്ചു കഴിഞ്ഞാൽ പോലും മനസ്സിനൊരു സന്തോഷമുണ്ട്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ജീവിതത്തിൽ നിർവഹിക്കാവുന്ന ഏറ്റവും വലിയ ആത്മാർത്ഥമായ ഒരു കർമ്മമാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. അസ്സൗമുലീനൽ, ഈ നോമ്പ് എനിക്കാണെന്ന് അള്ളാഹു തന്നിലേക്ക് ചേർത്ത് പറയണത്. കാരണം അത്രമാത്രം നിഷ്കളങ്കവും ആത്മാർത്ഥവുമാണ് ഒരു നോമ്പ് എന്ന് പറഞ്ഞാൽ. അത് നിർവഹിച്ചാൽ ഉണ്ടാകുന്ന ഒരു ചാരിതാർത്ഥ്യം, മനസ്സിൻ്റെ സന്തോഷം, അത് അത്ര വലുതാണ്. ആ സന്തോഷം തന്നെയാണ് യഥാർത്ഥത്തിൽ റമദാനിനെ വേർപെട്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സ് വേദനിക്കുന്നത്. അതുമാത്രമല്ല സഹോദരൻ, നമുക്കിനിയും നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കണം. അതായത് തിന്മകൾ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സാനന്ദിക്കുന്നുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ഭൗതികമായി കോടികൾ ചെലവഴിച്ച് ഒരു റിസോർട്ടിൽ ഒരു മാസം താമസിച്ചാൽ കിട്ടാത്ത ആനന്ദം ഒരു റമദാൻ കൊണ്ട് കിട്ടിയെങ്കിൽ അത് പാപം കുറഞ്ഞത് കൊണ്ടാണ്.
കുറച്ചധികം ആത്മാർത്ഥമായ പുണ്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എന്താണ് സംശയം? ഖുർആൻ ഓതിയില്ലേ നമ്മൾ? ഒരു മാസവും ഓതാത്തത്ര നമ്മൾ ഓതിയിട്ടില്ല. ജമാഅത്തുകളിൽ പങ്കെടുത്തില്ലേ നമ്മൾ? ഒരു കാലത്തും പങ്കെടുക്കാത്തത്ര പങ്കെടുത്തില്ലേ? അതിന്റെ സന്തോഷവും അതിന്റെ ഭാരക്കുറവുമാണ് നാം റമദാനിൽ അനുഭവിച്ചത്. എന്ത് അത് നമുക്ക് ഇനിയും അനുഭവിച്ചാൽ, ഇനിയും ആ മനസ്സിന്റെ സന്തോഷം നമുക്ക് എന്തുകൊണ്ട് നിലനിർത്തിക്കൂടാ? അതുകൊണ്ട് സഹോദരങ്ങളെ, ആ തിന്മയിലേക്ക് ഇനി മടങ്ങിപ്പോവാതെ ആ ജമാഅത്ത് നമസ്കാരങ്ങളെയും നന്മകളെയും ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് തിന്മകളിൽ നിന്നുള്ള മോചനമാണ്. തെറ്റു ചെയ്യാതിരിക്കുക എന്നുള്ളതിന് മനസ്സിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഈ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചൊക്കെ വയസ്സായ ആ ചെറുപ്പക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് ഈ മാനസികമായിട്ട് ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ വരുന്നത്? എന്താണ് പലപ്പോഴും പലരുടെയും ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ ജീവിത പ്രശ്നങ്ങൾ, വിവാഹം കഴിച്ചിട്ടില്ല, കുടുംബ ഭാരങ്ങളില്ല, ഒന്നുമില്ല, പിന്നെന്താ ബുദ്ധിമുട്ട്? അവർ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ അവർക്ക് സ്വസ്ഥത നൽകാതിരിക്കണം. ആസ്വദിക്കാന്നൊക്കെ പറയും, ഏ ടൂറ് പോയിട്ടും അതേപോലെ കിട്ടുന്ന പണം മുഴുവനും സുഹൃത്തുക്കളൊപ്പം പൊടിച്ചു കളഞ്ഞിട്ടും പൊടി വലിച്ചിട്ടും ലഹരി ഉപയോഗിച്ചും ആസ്വദിക്കണ്ടോ എന്ന് സുഹൃത്തുക്കളോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സ് വേദനിക്കുകയാണ്, മനസ്സ് സങ്കടപ്പെടുകയാണ്. അത് ഒരു ദിവസവും രണ്ട് ദിവസവും ഒന്നല്ല, ചെറുപ്പത്തിൽ കാട്ടുകൂട്ടിയ തോന്നിവാസങ്ങളിൽ മരണം വരെ വാർദ്ധക്യത്തിലും മരണസമയത്ത് പോലും ദുഃഖിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനസ്സിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആ മനസ്സിനെ മലിനപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു. ഒരു സുഹൃത്തുക്കളെ, വിജയം മനസ്സിന്റെ സംശുദ്ധിയിലാണ്. അതേപോലെ തന്നെ പരാജയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആത്മവിശുദ്ധി കൈവരിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിക്കണം, പരസ്യമായി നന്മയുടെ മുഖം, നമ്മൾ നമസ്കരിക്കുന്നവരാണ്, ദീന് പാലിക്കുന്നവരാണ്, പരസ്യമായി നന്മയുടെ മുഖം. എന്നാൽ രഹസ്യമായിട്ടോ സുഹൃത്തുക്കളെ, രഹസ്യമായി തിന്മകളിലേക്ക് പോവുക. നല്ല ആലോചിക്കണം. ഇന്ന് എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട്. ഭാര്യ അറിയാത്ത, ഭർത്താവ് അറിയാത്ത, മക്കളറിയാത്ത, പിതാവ് അറിയാത്ത സ്വകാര്യ നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കുമുണ്ട്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എനിക്ക് കുറച്ചാളുകളെ അറിയാം, അവരെന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്, അവർ നാളെ പരലോകത്ത് വരും. ബി ഹസനാതി അംസാലി ജിബാലി തിഹാമ, ഉയർന്നു നിൽക്കുന്ന തിഹാമ പർവ്വതത്തിന്റെ അത്രമാത്രം വലുപ്പമുള്ള നന്മകളുമായിട്ട് അവർ വരും. ബീലൻ, വെളുത്ത തിഹാമ പർവ്വതത്തെ പോലെ. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻതൂറ, ആ കൊണ്ടുവന്ന നന്മകളെല്ലാം അവിടെ ഫലപ്പെടാതെ ധൂളികളായി പറത്തിക്കളയും, നിഷ്ഫലമായി പോകും. യാ റസൂലല്ലാഹി സിഫും ലനാ, റസൂലെ ഞങ്ങൾക്ക് അവരെ പറഞ്ഞു തരൂ, ഞങ്ങളൊക്കെ ധാരാളം നന്മ ചെയ്യുന്നവരല്ലേ, ആരാണ് അവരെന്ന് പറഞ്ഞു തരൂ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളിൽപ്പെട്ടവരാണവർ. വയഖുദൂന മിനൽ കമാ തഅഖുദൂൻ. നിങ്ങൾ നമസ്കരിച്ചതുപോലെ അവർ രാത്രി നമസ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത എല്ലാ കർമ്മങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. വലാകിന്നഹും അക്വാമുൻ ഇദാ ഖലൗ. അവരൊരു കൂട്ടം ആളുകളാണ്. അവർ സ്വകാര്യതയിലേക്ക് നീങ്ങിയാൽ, കുടുംബമറിയാത്ത, സുഹൃത്തുക്കൾ അറിയാത്ത, നാട്ടുകാരറിയാത്ത സ്വകാര്യ നിമിഷങ്ങൾ അവർക്ക് കിട്ടിയാൽ അവരെന്ത് ചെയ്യും? ഇൻതഹക്കുക, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ അവർ പിച്ചി ചീന്തും. അവർക്കുടെ കർമ്മങ്ങളൊന്നും ഫലപ്പെടാതെ അവർ പരലോകത്ത് വരുമെന്ന്. സുഹൃത്തുക്കളൊരു ആത്മപരിശോധന നമ്മൾ നിർത്തിയിട്ടുണ്ടാവും. ഈ റമദാനിക്ക് നമ്മൾ എന്തായാലും നിർത്തിയിട്ടുണ്ടാവും. അത് തുടങ്ങാതിരുന്നാൽ മാത്രം മതി. തുടങ്ങിയാൽ ആലോചിക്കുക, ഈ റമദാൻ വെറുതെ ആവും, ഈ രാത്രി നമസ്കാരങ്ങൾ വെറുതെയാകും, കൊടുത്ത സദക്കകൾ വെറുതെയാകും, ആഗ്രഹിച്ച് ചെയ്ത നന്മകളും ദാനങ്ങളും വെറുതെയാകും. അതുകൊണ്ട് രഹസ്യ ജീവിതത്തിലെ തിന്മകളിലേക്ക് മടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാറ്റിനെയും, ഷിർക്കിനെയും കുഫറിനെയും എല്ലാ തിന്മകളെയും നമ്മൾ നമ്മളിൽ നിന്ന് നിരാകരിക്കുക. സുഹൃത്തുക്കളെ, അറിയാതെ വരും എല്ലാ തിന്മ നന്മകളെയും കെടുത്തിക്കളയുന്ന ഷിർക്ക് അറിയാതെ വരും. എന്തുകൊണ്ട്? നമ്മൾ ബഹുദൈവ വിശ്വാസങ്ങൾ ഉൾക്കൊള്ളുന്നവരോടൊപ്പം ചേർന്നാണ് ജീവിക്കുന്നത്. അവർ നമ്മുടെ സുഹൃത്തുക്കളാണ്, അയൽവാസികളാണ്. അതുകൊണ്ട് തന്നെ വരും. അവർ പറയും നമ്മളോട്, പരീക്ഷണങ്ങൾ കൊടുമ്പിരി കൊണ്ടുപോ പറയും, ഒരു ചെറിയൊരു ഏലസ്, ചെറിയൊരു കയറിന്റെ കഷ്ണം, ചെറിയൊരു തകിട് വീടിന്റെ മൂലയിൽ വെച്ചാൽ സ്വസ്ഥമാകും, മകൾക്ക് വിവാഹമാകും, കടത്തിന് പരിഹാരമാകും, രോഗങ്ങൾക്ക് അന്ത്യമാകും, പ്രതിസന്ധികൾക്ക് അന്ത്യമാകും. അല്ലെങ്കിൽ ഇനിയും നിരന്തരം നിരന്തരം പരീക്ഷണങ്ങൾ വരുമെന്ന് പറയുമ്പോൾ ഒരു തകിടല്ലേ, ഒരു നൂലല്ലേ, ഒരു കഷ്ണമല്ലേ, ഒരു മന്ത്രമല്ലേ, ഒരു പൂജയല്ലേ, തൽക്കാലം തീർന്നു കിട്ടിയാലോ? ലഹബിത മാ സനഉ വബാത്തിലും മാ കാനൂ യഅമലൂൻ. അവർ പ്രവചിച്ചത് മുഴുവനും നിഷ്ഫലമായി പോകും. അള്ളാഹുവിന്റെ റസൂലിനോടാണ് താക്കീത്, ലഇൻ അശ്റക്ത, പ്രവാചകരെ താങ്കൾ തന്നെ ശിർക്ക് ചെയ്താലും ലയഹ്ബതന്ന അമലു, താങ്കളുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും എന്ന താക്കീത്. സുഹൃത്തുക്കളെ, എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു സന്ദർഭമാണ്. ഇനി തിന്മകൾ തുടരാൻ മനസ്സാഗ്രഹിക്കുമ്പോൾ മനസ്സിനോട് പറയാം, ഇതിനൊക്കെ വലിയ ദുരന്തങ്ങളുണ്ട് സുഹൃത്തുക്കളെ, വലിയ ദുരന്തങ്ങളുണ്ട്. ജീവിതത്തെ അത് പ്രതികൂലമായി ബാധിക്കും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾക്ക് ഇവിടുന്ന് ശിക്ഷ കൊടുക്കുന്നു. അപ്പൊ ഇവിടുന്ന് ശിക്ഷ കിട്ടും. ഈ ചെയ്യുന്ന നിഷിദ്ധങ്ങളൊക്കെ നമ്മളെ ഇവിടെ തന്നെ ബാധിക്കും. സലാസത്തും മിനദ്ദുനൂബ് തുഅജ്ജലു ഉഖൂബതുഹാ, അള്ളാഹു അതിന്റെ ശിക്ഷയെ പെട്ടെന്നാക്കും. മൂന്ന് തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക്. വലാ തുഅഖറു ഇലൽ ആഖിറ, പരലോകത്തേക്ക് ആ ശിക്ഷകൾ നീട്ടിവെക്കുകയില്ല. ഒന്ന്, ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ വിഷമിപ്പിക്കുക. ഒരു നിലക്കും ഒരു വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ അനാദരവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മാതാപിതാക്കളെ വിഷമിപ്പിച്ചവൻ ഇവിടുന്ന് തന്നെ അനുഭവിക്കും. എന്തിനാ സുഹൃത്തുക്കളെ? സ്വന്തം മക്കൾ നാം നമ്മുടെ മാതാപിതാക്കളോട് ചെയ്ത പോലെ ചെയ്താൽ പോരെ? അതിനേക്കാളും വലിയ ശിക്ഷ മറ്റെന്താണ്? അത് മാത്രം പോരെ? നമ്മൾ നമ്മളെ വാപ്പാനും ഉമ്മാനെയും കാണിച്ചത് എന്താണോ അത് തന്നെ മക്കളും കാണിച്ചാൽ പോരെ? അത്ര പോരെ? ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. വൽബാഗിയാലന്നാസ്, ജനങ്ങളുടെ മേൽ അതിക്രമം കാണിക്കുക. ആരോടും കരുതിക്കൂട്ടിയൊരു അക്രമവും സുഹൃത്തുക്കളെ, ഒരു സംഗതി നമ്മുടെ തൊഴിലാവട്ടെ ജോലിയിലാവട്ടെ മനഃപൂർവ്വം നമ്മുടെ എന്തെങ്കിലും ചെറിയ കാര്യലാഭങ്ങൾക്ക് വേണ്ടി, പണത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ, ബോധപൂർവം മറ്റുള്ളവനെ വിഷമിച്ച് ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് തരും. അത് വാങ്ങിയിട്ടേ കണ്ണടക്കൂ, അത് വാങ്ങിച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നാണ്. മറ്റൊന്ന് വക്കുഫുറുൽ ഇഹ്സാൻ, ചെയ്ത നന്മകൾക്ക് നന്ദി കേട് കാണിക്കുക. ആര് ചെയ്ത ഉപകാരങ്ങളാണെങ്കിലും ആ ഉപകാരങ്ങൾ, ഭർത്താവ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ഭർത്താവിനോട് നന്ദി വേണം. ആരെങ്കിലും തന്ന ഔദാര്യങ്ങൾക്ക് അവരോട് നന്ദി വേണം. സുഹൃത്തുക്കളെ, ഇഹ്സാൻ, നമുക്ക് ചെയ്ത നന്മകൾക്ക് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. സഹോദര, ഒന്നും വേണ്ട, അള്ളാന്റെ പൊരുത്തം കിട്ടിയാൽ മതി, അള്ളാന്റെ ഇഷ്ടം കിട്ടിയാൽ മതി, അള്ളാന്റെ ഇഷ്ടം കിട്ടിയാൽ മതി. ലോകത്ത് വേറെ ഒന്നും വേണ്ട. അള്ളാഹുവിന്റെ ഇഷ്ടമുള്ളവനും ഇവിടെ എല്ലാം അവൻ പരിഹരിച്ചു കൊടുത്തോളും. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. അള്ളാന്റെ ഇഷ്ടം കിട്ടാൻ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുക. നമ്മൾ കണ്ടു സഹോദരങ്ങളെ, പലപ്പോഴും ഈദ്ഗാഹിലും നമ്മുടെ ഷോപ്പിങ്ങുകളിലും എല്ലാ സ്ഥലങ്ങളിലും റോഡുകളിൽ നാം പെരിന്തൽമണ്ണ ടൗണിൽ നിറഞ്ഞു കണ്ടു നമ്മുടെ സമുദായത്തിൽപ്പെട്ട എത്രയോ സഹോദരി സഹോദരന്മാർ ആണെന്നോ പെണ്ണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത ശരീരത്തിൽ ഇറുകിച്ചേർന്ന ഉള്ളിലുള്ള അവയവങ്ങളെ കാണുന്ന രൂപത്തിൽ വസ്ത്രങ്ങൾ, നേരിയ വസ്ത്രങ്ങളെ കൊണ്ട്, ടൈറ്റായ വസ്ത്രങ്ങളെ കൊണ്ട് വരുന്നവരെ നമ്മൾ കണ്ടു. ഒരു പക്ഷേ ഈദ്ഗാഹിലോ ജുമാക്കോ നിങ്ങൾ അപൂർവം ആളുകളെ അങ്ങനെ കണ്ടേക്കും. നമ്മൾ അവരെ തുറിച്ചു നോക്കുകയല്ല സുഹൃത്തുക്കളെ വേണ്ട. അവരും മാറും, നമ്മൾ മാറിയതുപോലെ അവർ മാറും. അവർ മാറേണ്ടതുണ്ട്. ഒരു കാര്യം ഓർക്കുക, കാസിയാത്തുൻ ആരിയാത്ത്, ധരിച്ചവരാണ്, നഗ്നകളാണ്. നമുക്കറിയാം ഈ വേഷം ശരിയല്ലെന്ന്, ഈ വേഷം ശരിയല്ലെന്ന്. മക്കൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ സുഹൃത്തുക്കളെ ഒന്നാലോചിക്കണം, മക്കൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ഒന്നാലോചിക്കണം. പ്രേമമെന്ന് പറഞ്ഞ് സ്നേഹമെന്ന് പറഞ്ഞ് നമ്മുടെ പെൺകുട്ടികളോടൊപ്പം ചേർന്ന് ഇൻസ്റ്റഗ്രാമിൽ അവരെ ഫോളോ ചെയ്ത് അവരെ വശീകരിച്ചെടുത്ത് സുഹൃത്തുക്കളെ ആവശ്യങ്ങൾ നിർവഹിച്ച് വലിച്ചെറിയുന്ന രംഗങ്ങൾ ഇന്നലെ പോലും പത്രങ്ങളിൽ നമ്മൾ കണ്ടു. നമ്മുടെ കുട്ടികളെ നോക്കി നടക്കുന്നവരാരാണെന്ന് നമ്മൾ ആലോചിക്കണം. രാത്രി മുഴുവൻ പോൺ വീഡിയോസ് കണ്ട് അതിലെ ഏറ്റവും നല്ല രംഗങ്ങൾ ക്ലിപ്പ് മുറിച്ച് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുന്നവന്റെ കൂടെയാണ് നമ്മുടെ പെൺകുട്ടികൾ. അവർക്ക് കാണാനാണ് ഇറുകിയ വസ്ത്രങ്ങളുമായി നമ്മുടെ പൊന്നോമന മക്കളെ അയക്കുന്നത്. നാം ആലോചിക്കുക, അവരെ റാഞ്ചിക്കൊണ്ടുപോകും. അവർ ആക്സിഡന്റിൽ മരിച്ചതാണെങ്കിൽ ഒരുപക്ഷെ ഒരു രക്തസാക്ഷിത്വമുണ്ടല്ലോ എന്ന് സമാധാനിക്കും. അവര് അവരെവിടെയെങ്കിലും പോയി എന്തെങ്കിലും അപകടം പറ്റിയതാണെങ്കിൽ നമുക്ക് സഹിക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, കൺമുന്നിൽ നിന്ന് നമ്മുടെ മക്കളെ ഏതെങ്കിലും അധാർമികതയിൽ ജീവിക്കുന്ന ആളുകൾ ഇറക്കിക്കൊണ്ടുപോകുന്ന രംഗം കാണാൻ നിങ്ങളുടെ മനസ്സുകൾക്ക് ശേഷിയുണ്ടോ? നിങ്ങളുടെ മനസ്സുകൾക്ക് ശേഷിയുണ്ടോ? നമ്മുടെ മക്കൾ നഷ്ടപ്പെടാൻ ആൺപെൺ ബന്ധങ്ങൾക്ക് യാതൊരു ലൈസൻസും ഇല്ലാത്ത ഈ കാലത്ത് നിങ്ങളുടെ പെൺകുട്ടികൾക്ക് അള്ള പറഞ്ഞ വസ്ത്രം കൊടുത്തോളൂ. അല്ല യൂദൈന, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ പെൺമക്കൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ ആണ് വേഷം അള്ളാഹു പറഞ്ഞതെങ്കിൽ ആ വേഷത്തെ ധിക്കരിക്കുന്നവർ ആ ഉപദ്രവങ്ങളും വേദനകളും ഇവിടുന്ന് കണ്ടുപോകേണ്ടി വരും. മാറ്റങ്ങളുണ്ടാണ് സുഹൃത്തുക്കളെ, നമ്മൾ അഭിമാനിക്കണം. വഖാല മിനൽ മുസ്ലിമീൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ, ഏറ്റവും നന്നായി സിനിമകളിൽ അഭിനയിച്ച് ഏറ്റവും നല്ല സെലിബ്രിറ്റികളായി വന്നിരുന്ന പല സഹോദരിമാരും മാറുകയാണ്. മാറിയിട്ട് ഇസ്ലാമിന്റെ ഫുൾ വേഷങ്ങൾ ധരിച്ചിട്ടാണ് അവർ ഹറമിലെത്തുന്നത്, അവർ ജീവിക്കുന്നത്. ഇന്ന് അവർ ഖേദിക്കുന്നത് എന്താണ്? വൃത്തികെട്ട നഗ്നത കാണിച്ചു കൊണ്ടെടുത്ത ഫോട്ടോകൾ ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുവല്ലോ, സിനിമകളിൽ കിടക്കുന്നുവല്ലോ എന്ന വേദനയാണ് അവർക്കുള്ളത്. ഫോട്ടോ മോശമായ വേഷങ്ങൾ ധരിച്ച് നടക്കുക മാത്രമല്ല, അത് ഫോട്ടോ എടുത്ത് നാട് മുഴുവനും ഷെയർ ചെയ്യുന്നത് എത്രമാത്രം പ്രയാസകരമാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഒരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിലെ മാറ്റം, നമ്മുടെ സ്വഭാവങ്ങൾ മാറണം സുഹൃത്തുക്കളെ. നമ്മളെ കൊണ്ട് നമ്മുടെ ഭാര്യ ബുദ്ധിമുട്ടാൻ പാടില്ല. ഈ ഒരു റമദാനിന്റെ അവസാനത്തെ ആഴ്ചയിൽ പോലും ഭർത്താവിനെ കുറിച്ച് പറഞ്ഞ് കരഞ്ഞ എത്രയോ സഹോദരിമാരുണ്ട്. എത്രയോ യാതൊരു പരിഗണനയും കിട്ടാതെ ഒരു ജീവിതം മുഴുവനും കഷ്ടപ്പെട്ട് തീർക്കേണ്ടി വരുന്നവർ, ചെയ്യാൻ പറ്റുന്നവർ തൻ്റെ ഭാര്യയോട് സ്നേഹത്തോടെ പെരുമാറണം. ഒരു ഭാര്യ ഉണ്ടായിട്ടും ജീവിതത്തിൽ ഒരു ഭർത്താവിന് ലഭിക്കേണ്ട പരിഗണനകൾ ലഭിക്കാതെ ഇനി മറ്റൊന്ന് സാധ്യമല്ലല്ലോ എന്ന് വിചാരിച്ച് സഹിച്ച് ക്ഷമിച്ച് ജീവിക്കുന്നത് എന്തിനാ അങ്ങനെ സുഹൃത്തുക്കളെ? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഭർത്താവിന് ചെയ്തു കൊടുക്കുക, ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കുക. നാം ചെയ്യേണ്ട കടമകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും അത് പരസ്പരം നമ്മൾ ചെയ്തു കൊടുക്കുകയും വേണം. എല്ലാ അർത്ഥത്തിലും തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് നന്മകളിലേക്ക് തിരിച്ചു വരുവാനുള്ള ഏറ്റവും നല്ലൊരു സന്ദർഭമായി, സമയമായി ഈ സന്ദർഭത്തെയും സമയത്തെയും നമ്മൾ കാണുക. സുഹൃത്തുക്കളൊന്നും ഭയപ്പെടാനില്ല. അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നവർക്ക്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്കൊന്നും ഭയപ്പെടാനില്ല. ഒരു ഇലക്ഷന്റെ മുന്നിലാണ് നമ്മളുള്ളത്. പുതിയൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യത്താണ് നമുക്ക് ആശങ്കകളുടെ സുഹൃത്തുക്കളെ, എല്ലാ കാര്യത്തിലും ആശങ്ക. ആ ആശങ്കകൾക്കുള്ള പരിഹാരം എന്താണ്? ശരിയായ സത്യസന്ധമായ വഴികളിലൂടെ, ജനാധിപത്യപരമായ മാർഗങ്ങളിലൂടെ നമ്മുടെ മുന്നിൽ വഴികളുണ്ട്. നാം ആലോചിക്കണം. സ്വസ്ഥമായി സമാധാനത്തോടുകൂടെ മതസ്വാതന്ത്ര്യത്തോടുകൂടെ ഈ നാട്ടിൽ ജീവിക്കുവാൻ ആവശ്യമായ ഒരവസ്ഥയുണ്ടാകാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ടും കഴിയുന്നത് നമ്മൾ ചെയ്യണം. അതിലുപരി നാം മനം നൊന്ത് പ്രാർത്ഥിക്കണം. നിർഭയത്വമുള്ള ഒരു നാടിനു വേണ്ടി, സ്വസ്ഥമായ ഒരു രാജ്യത്തിന് വേണ്ടി നിരാശപ്പെടുകയല്ല. അള്ളാഹുവിന് സാധിക്കും സുഹൃത്തുക്കൾ. ലോകത്ത് ഏറ്റവും അധികം അടിച്ചമർത്തപ്പെട്ട ചരിത്രം ആരതാണെന്നറിയോ? ബനൂ ഇസ്രായേലുകാരതാണ്. അവിടുത്തെ ഭരണാധികാരി ആരാന്നറിയോ? ഫിർഔൻ. ഒരു ബനൂ ഇസ്രായേൽ അങ്ങാടിയിൽ വന്നാൽ അവനെ അവിടെ നിന്ന് അടിച്ചു കൊന്നാൽ ചോദിക്കാൻ ആളില്ല. അങ്ങനത്തെ നാടാണ് അവിടെ. പക്ഷെ സുഹൃത്തുക്കൾ, അവർ ക്ഷമിച്ചു, ദീർഘകാലം ക്ഷമിച്ചു. അള്ളാഹ് എങ്ങനെയാണ് പരിഹരിച്ചത്? ഒരു പ്രവാചകനായൊക്കെ ചെയ്തത്. ആ പ്രവാചകൻ പ്രബോധനം ചെയ്തു. അവിടെ ദീൻ പുലർന്നു വരാൻ വേണ്ടി ശ്രമിച്ചു. ആ പോരാട്ടങ്ങൾക്കൊടുവിൽ അവസാന നിമിഷത്തിൽ കടലിന് മുമ്പിലെത്തി കടൽ കടക്കാൻ പറ്റാത്തപ്പോഴും നിരാശപ്പെട്ടില്ല. ഇനി എന്നെന്ന് ചോദിച്ചില്ല. ഇന്ന റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബെന്റെ മുന്നിൽ ഒരു വഴിയൊരുക്കും.
വഴി ഒരുക്കിയില്ലേ സുഹൃത്തുക്കളെ? വെള്ളം പിളർന്നില്ലേ? വഴിയായില്ലേ? വെള്ളം മല പോലെ മാറി നിന്നില്ലേ? മുഴുവൻ വിശ്വാസികളും കടന്നുപോയില്ലേ? അവിശ്വാസികൾ മുഴുവനും മുങ്ങിച്ചത്തില്ലേ? മുങ്ങുമ്പോൾ ഫിർഔൻ പറഞ്ഞില്ലേ, ആമൻതു ബിറബ്ബി മൂസ വഹാറൂൻ? അതവനെ കൊണ്ട് പറയിപ്പിച്ചിട്ടല്ലേ അള്ളാഹു ലോ അവരുടെ ജീവിതത്തിൽ അന്ത്യം കുറിച്ചത്. നമ്മളെന്തിനു നിരാശപ്പെടണം സുഹൃത്തുക്കളെ? ഫലസ്തീൻ ഒരു വേദനയാണ്, നാം മറന്നു പോകരുത്. വാർത്തകൾ ആവർത്തിക്കുമ്പോഴും യുദ്ധം നീളുമ്പോഴും നമ്മൾ മറന്നു പോകാൻ പറ്റില്ല. അറ്റാക്ക് വന്ന് മരിച്ച പിതാവിന്റെ ചാരത്തിരുന്ന് ഭക്ഷണം കിട്ടാതെ മരിച്ച കുഞ്ഞ്, സുഹൃത്തുക്കളെ, ആ കുഞ്ഞിനെ പീഡനങ്ങൾക്ക് ഒരു നാൾ മറുപടി ഉണ്ടാകും. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും. ഇടിഞ്ഞ് പൊളിഞ്ഞ നഗരത്തിന്റെ നടുവിൽ ഇരിക്കാൻ പറ്റുന്ന ചെറിയ കോൺക്രീറ്റ് തകിടുകളിൽ കയറി കിടന്നുറങ്ങിക്കിടക്കുന്ന ആയിരങ്ങൾ ഇന്നും ഫലസ്തീനിലുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി ഞെട്ടോട്ടമോടുന്നവർ, ഇല വേവിച്ച് കഴിക്കുന്നവർ ഇന്ന് ലോകത്ത് ഫലസ്തീനിൽ മാത്രമാണ് ഉണ്ടാവുക. നാം പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, ദുർബലത അനുഭവിക്കുന്ന, അവശത അനുഭവിക്കുന്ന ഫലസ്തീനിലെ ജനങ്ങൾക്ക് നീ സമാധാനവും ആ യുദ്ധത്തിന് അവസാനവും നീ നൽകണമേ നാഥ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഞങ്ങൾക്ക് നീ പരിഹരിച്ചു തരണമേ നാഥ. ഈദ്ഗാഹിലേക്ക് വരുമ്പോൾ പോലും രോഗികൾക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മളൊന്ന് ആമീൻ പറഞ്ഞാൽ അതിന് ഫലമുണ്ടാകുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. തീർച്ചയായും അള്ളാഹുടെ രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണമേ അള്ളാഹു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹു, നിന്റെ സ്വർഗം സത്യമാണ്. ഒരിക്കലും മാറ്റമില്ലാത്ത സ്വർഗത്തിലോ നരകത്തിലോ ഞങ്ങൾ എത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുമുണ്ട്. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. ഞങ്ങളുടെ കുടുംബത്തെയെല്ലാം സ്വർഗത്തിൽ സംഗമിക്കാനുള്ള സൗഭാഗ്യം തരണമേ നാഥ. ഈ ഒരു നീണ്ട റമദാൻ കാലഘട്ടത്തിൽ ഞങ്ങൾ ചെയ്ത നമസ്കാരങ്ങളെ, നോമ്പുകളെ നീ പൂർണ്ണ പ്രതിഫലത്തോടെ ഞങ്ങളത് സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങൾക്കെന്നും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നാടായി ഞങ്ങളുടെ നാടിനെ നീ മാറ്റണമേ നാഥ. ഒരു നിർഭയത്വത്തിന്റെ നാടാവാനുള്ള അനുകൂല സാഹചര്യങ്ങളിൽ ഞങ്ങൾക്കത് നീ പൂർത്തിയാക്കി തരണമേ നാഥ. നല്ലതായ ആഗ്രഹങ്ങളെയും നല്ലതായ ആ തെറ്റല്ലാത്ത നല്ല ഉദ്ദേശങ്ങളെയും നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരണമേ നാഥ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ സ്വതക്കകളെയും എല്ലാ ദാനധർമ്മങ്ങളെയും പൂർണ്ണ പ്രതിഫലത്തോടുകൂടെ ഞങ്ങൾ സ്വീകരിക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.